അങ്ങനെ പെരുന്നാൾ വരവായി. ഈദ് എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെയും സന്തോഷം പങ്കുവെക്കലിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു ദിവസമാണ്. ഈ ആഘോഷവേളയിൽ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന 5 കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങളോടും എന്നോടും ഞാൻ ഉണർത്തുന്നത്. ഒന്ന്, കോൾ എ ഫ്രണ്ട്. നിങ്ങളൊരു ഫ്രണ്ടിനെ, ഒന്ന് കൊലീഗായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ടായിരിക്കാം. ആ ഫ്രണ്ട് പെരുന്നാളിൻ്റെ തലേന്നാണ്, ഇനി ഉടുപ്പെടുത്തിട്ടുണ്ടോ, ഡ്രസ്സ് എടുത്തിട്ടുണ്ടോ, അവന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് പറ്റാവുന്ന രീതിയിൽ അവനെ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ ശ്രമിച്ചാൽ, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ that will be the best thing you are doing on Eid. രണ്ടാമത്തെ കാര്യം, ട്രീറ്റ് എ ഫ്രണ്ട്. നിങ്ങളെ പെരുന്നാൾ ദിവസമാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരെ, നിങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന, നിങ്ങൾക്ക് അതിനൊക്കെ കഴിവുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ അതെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ, ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഫ്രണ്ടാണോ അല്ലെങ്കിൽ അറിയുന്ന ആളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ചൊന്ന് ട്രീറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുക എന്നുള്ളതാണ്. മൂന്നാമത്തത്, call your home or call your family. അതായത് നിങ്ങളുടെ നാട്ടിലുള്ള ഇവിടെയുള്ള ഫാമിലിയിലുള്ള ആൾക്കാരൊന്ന് വിളിച്ച് അവരെ വിഷ് ചെയ്ത് സന്തോഷം പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ അവരെ കാണാനുള്ള ഒരു ശ്രമവും നടത്തുക എന്നുള്ളതാണ്. നാലാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, ടേക്ക് എ ഡ്രൈവ്. നിങ്ങളുടെ ഒരു ഫ്രണ്ട്, നിങ്ങൾക്ക് വണ്ടിയുള്ള ആളാണെങ്കിൽ, നിങ്ങൾ കാറുള്ള ആളാണെങ്കിൽ, നിങ്ങൾക്ക് ഇവിടെ ഫാമിലി ഒന്നുമില്ല, അല്ലെങ്കിൽ ഫാമിലി ഉണ്ട്, നിങ്ങൾക്ക് കുറച്ച് ടൈമും കൂടി നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ വണ്ടി ഇല്ലാത്ത, കാറില്ലാത്ത, ഇങ്ങനെ പോകാൻ പറ്റാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ആ ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടി നിങ്ങളൊരു ട്രിപ്പ്, ഒരു ഡ്രൈവ് നിങ്ങൾ പോയി കഴിഞ്ഞാൽ that will be one of the most important things in their lives. അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, ഒന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അവരൊന്ന് വിളിച്ച് ചോദിച്ച് അവരോടൊപ്പം ഒന്ന് നടന്നു പോയി ഒന്ന് ദുബായൊക്കെ ഒന്ന് കറങ്ങാൻ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർ അവരോട് പറയാം, മക്കളെ വാ, let's go, let's have a trip, അല്ലെങ്കിൽ let's move around എന്ന് പറഞ്ഞ് അവരെയൊക്കെ കൂട്ടി ദുബായിലുള്ള പല കാഴ്ചകളും നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് വണ്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങിക്കാൻ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങൾക്ക് വസ്ത്രങ്ങൾ ഉടുപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് അവരുടെ കൂടെ സമയം ചെലവഴിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തുന്നുണ്ടെങ്കിൽ that will be the best thing you can do on your Eid. മറ്റുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, ഈ സമയവും കടന്നു പോകും. ഒരു പക്ഷേ ജോലി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഈ പെരുന്നാളൊക്കെ കഴിഞ്ഞ് മാർക്കറ്റൊക്കെ ഒന്ന് ഓപ്പൺ ആകുമ്പോൾ ജോലിയൊക്കെ നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. Believe in yourself. മറ്റൊന്ന്, എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് മൂടി പുതച്ച് ഈ പെരുന്നാൾ അവധി വേസ്റ്റാക്കി കളയാതെ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി കുറേ ആൾക്കാരൊക്കെ കണ്ട് കുറേ മീറ്റിങ്ങുകളൊക്കെ പങ്കെടുത്ത് കുറേ ആളുകളെല്ലാം പോകുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി ആളുമായിട്ടൊരു ഇൻറ്ററാക്ഷനൊക്കെ വന്ന് പരിചയങ്ങളൊക്കെ വരുമ്പോൾ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാതെ വരില്ല. സോ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഉണരുക, ഉണർന്ന് പ്രവർത്തിക്കുക, എനർജി ഉണ്ടാക്കുക. നമുക്കും നമ്മുടെ കൂടെയുള്ളവർക്കും നമ്മളെ അറിയുന്നവർക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്ക് സന്തോഷം പകരാൻ നിങ്ങൾ ഈദ് ഹോളിഡേയ്സ് ഉപയോഗിക്കുക. Wishing you all very happy Eid Mubarak. Muneer Al Wafa with love.